യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ യൂട്യൂബിലൊക്കെ ധാരാളം മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടേഴ്സ് ഇത്തരത്തിൽ ആയുർവേദത്തെയൊക്കെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യാറുണ്ട്. ഇത്തരത്തിലുള്ള പൊടിക്കൈകൾ ചെയ്താൽ മതി, അങ്ങനെയൊക്കെ. അപ്പൊ അത് സാധാരണ ജനങ്ങളിൽ ഒരുപാട് തെറ്റിദ്ധാരണയല്ലേ പരത്തിക്കൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും അങ്ങനെ പൊടിക്കൈകൾ പറഞ്ഞു കൊടുക്കുന്ന ഡോക്ടേഴ്സ്, അതിപ്പോ അലോപ്പതി ആയാലും ആയുർവേദ ആയാലും അല്ലെങ്കിൽ വഴിയിൽ കാണുന്ന ഏത് ആൾ പറഞ്ഞതായാലും പൊടിക്കൈകൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും ഒരു കാര്യവും ചെയ്യരുത്. ഒന്നിനും ഷോർട്ട് കട്ട്സ് ഇല്ല, പ്രത്യേകിച്ച് ആയുർവേദ ചികിത്സയ്ക്ക്. അപ്പം ആയുർവേദത്തിൽ ഒരിക്കലും ഇന്ന മരുന്ന് അരച്ച് കലക്കി കുടിക്കുക, അല്ലെങ്കിൽ കഷായം വെച്ച് കുടിക്കുക, അല്ലെങ്കിൽ ഇന്ന മരുന്ന് വാങ്ങി കഴിക്കുക, സ്ഥിരമായിട്ട് കഴിക്കുക, അങ്ങനെ ഒരു സംഭവം ആയുർവേദത്തിലില്ല. അത് മനസ്സിലാക്കുക. ആയുർവേദത്തിൽ എപ്പോഴും ഒരു അസുഖം എന്തുകൊണ്ടുണ്ടായി, അത് ഓരോരുത്തർക്കും അതിന് എന്തൊക്കെ എഫക്റ്റുകളാണ് ഉണ്ടായത്, ഏത് ലക്ഷണങ്ങളാണ് ഉണ്ടായത്, അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിന് ട്രീറ്റ്മെന്റ് പ്രിൻസിപ്പിൾസ് ആണുള്ളത്. അപ്പോൾ അതിന് അസുഖം മാറ്റാൻ ഏത് മരുന്ന് ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്ന് നമ്മളുടെ സയൻസിൽ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് മാത്രമാണ് ആയുർവേദ ചികിത്സ. അല്ലാതെ ഇന്ന മരുന്ന്, അരിഷ്ടം, ഏതെങ്കിലും ഒരു അരിഷ്ടം നിങ്ങൾ സ്ഥിരമായിട്ട് കഴിച്ചോളൂ, അത് ഇന്ന അസുഖത്തിന് നല്ലതാണ്, അല്ലെങ്കിൽ ഷുഗറിന് ഇന്ന ഇല അരച്ചിട്ട് ദിവസവും രാവിലെ കഴിക്കണം, ഷുഗറിന് നല്ലതാണ്, അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ആയുർവേദത്തിലില്ല. അത് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് സൈഡ് എഫക്ട്സും ജീവന് തന്നെ ഹാനിയും ഉണ്ടാവുന്ന കാര്യമാണ്. അതിനൊക്കെ പഴി ആയുർവേദത്തിന് ഏറ്റെടുക്കാൻ പറ്റില്ല. അത് തീർച്ചയായിട്ടും അത് ആയുർവേദമല്ല. അത് ആദ്യം മനസ്സിലാക്കുക.
അതായത് ആയുർവേദ ഡോക്ടേഴ്സ് അലോപ്പതി മരുന്ന് കൊടുക്കുന്നത് പോലെ തന്നെ തെറ്റാണ് അലോപ്പതി ഡോക്ടേഴ്സ് ആയുർവേദ മരുന്ന് കൊടുക്കുന്നത്, അല്ലേ?
അതെ അതെ, അങ്ങനെ കൊടുക്കരുത്. നമ്മളെ കണ്ടീഷൻ മനസ്സിലാക്കിയിട്ട് അത് ഇപ്പോൾ ഒരു കുറച്ച് ദിവസത്തേക്ക് മാത്രമായിരിക്കാം ഏതൊരു അസുഖത്തിനും ആ മരുന്ന് ആവശ്യമായി വരുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും അവരെ കണ്ടീഷൻ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രമാണ് അവർക്ക് മരുന്ന് ആവശ്യമുള്ളൂ.
അതെ, അതൊന്നും അറിയാതെ പല പേഷ്യൻസും ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിക്കേണ്ട മരുന്ന് വർഷങ്ങളോളം കഴിച്ചിട്ട് കിഡ്നിയും സംഭവമൊക്കെ തകരാറിലാകുന്ന ആൾക്കാരും ഉണ്ട്.
വർഷങ്ങളോളം കഴിക്കും. അതെ അതെ,
അതിപ്പോൾ ഏത് മരുന്ന്, ഇപ്പോൾ ആയുർവേദമാണെങ്കിലും അലോപ്പതി ആണെങ്കിലും അനാവശ്യമായി കണ്ടിന്യൂ ചെയ്ത് ഒരുപാട് കാലങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവും.
ഉണ്ടാവും. അതെ, ഇപ്പൊ അരിഷ്ടങ്ങള്,
അല്ലാതെ ആയുർവേദത്തിന് സൈഡ് എഫക്റ്റ് ഇല്ല എന്നൊന്നും ആരും വിചാരിക്കേണ്ട. എല്ലാ മരുന്നുകൾക്കും ആ സമയത്തിന് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അത് സൈഡ് എഫക്റ്റ് തന്നെയാണ്.
അതെ അതെ, തീർച്ചയായും.
ക്യാൻസറിന് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. ഓട്ടിസത്തിന് ചികിത്സിക്കാൻ വേണ്ടി പറ്റുമോ? ഇല്ല. ഹൃദ്രോഗത്തിന് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഇല്ല. ഏതെങ്കിലും പകർച്ചവ്യാധികൾ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഇല്ല.
അവർ പറഞ്ഞത് നിങ്ങൾക്ക് ക്യാൻസറിനെ ചികിത്സിക്കാൻ പറ്റുമോ? പറ്റില്ല. കോവിഡിനെ ചികിത്സിക്കാൻ പറ്റുമോ? പറ്റില്ല. അങ്ങനെ ബ്ലൈൻഡായിട്ട് പറയാണ് ചെയ്യുന്നത്. ശരിക്കും നമുക്ക് ക്യാൻസറിനെ ചികിത്സിക്കാൻ പറ്റും. അത് എപ്പോഴാണ്? ഇപ്പൊ നമ്മൾ ആയുർവേദത്തിലേക്ക് ക്യാൻസറിന് ചികിത്സക്ക് വരുന്നത് എങ്ങനെയാണ്? എല്ലാ കീമോതെറാപ്പിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുന്ന ഘട്ടത്തിലായിരിക്കും ഏതെങ്കിലും റിലേറ്റീവ്സോ ഫ്രണ്ട്സോ പറയുക, ഇന്ന സ്ഥലത്തൊരു വൈദ്യരുണ്ട്, നിങ്ങൾ അവിടെ കൊണ്ടുപോയി നോക്കുന്നു. ആ വൈദ്യരാണെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ളതൊന്നും ആയിരിക്കണം എന്നില്ല. അവരെന്തെങ്കിലും എന്താ പറയുക, ഉഡായിപ്പ് എന്നൊക്കെ പറയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം മിക്കവാറും.
അല്ല, നല്ല ആൾക്കാരുണ്ടാവാൻ സാധ്യതയുണ്ട്.
നല്ല ആൾക്കാരുണ്ടാവും. എന്നാലും ഇങ്ങനെയൊക്കെ എത്തിപ്പെടുന്ന, ഇപ്പം നല്ല ആൾക്കാരാണെങ്കിൽ അത് നോക്കിയിട്ട് ആ കണ്ടീഷൻ നോക്കിയിട്ട് നമുക്ക് പറ്റുമോ എന്താന്നൊക്കെ നോക്കിയിട്ടാണ് ചികിത്സിക്കുള്ളൂ. ഏതൊരു ബ്ലൈൻഡായിട്ട് നമ്മൾ പറയില്ല.
ബ്ലൈൻഡായിട്ട്
പക്ഷേ ഈ പൊടിക്കൈകളും കാര്യങ്ങളൊക്കെ നോക്കുന്ന വൈദ്യന്മാരുണ്ടല്ലോ, വ്യാജന്മാർ എന്ന് പറയുന്നത്, അവർ ഏത് കണ്ടീഷനിലുള്ള പേഷ്യൻസ് ആണെങ്കിലും ഏറ്റെടുക്കും. നല്ലൊരു എമൗണ്ടും അവർ കൈക്കലാക്കുകയും ചെയ്യും.
അല്ല, ഒരു ഡോക്ടറിനെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ ദിശയിൽ എപ്പോഴും പറയുന്നത്, ഏത് കണ്ടീഷനിലാണെങ്കിലും അവർ ആ കണ്ടീഷൻ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് എന്ത് ഏറ്റവും ബെറ്റർ ട്രീറ്റ്മെന്റ് അങ്ങനെ കൊടുക്കാൻ കഴിയും എന്ന രീതിയിൽ, അല്ലാതെ എനിക്ക് ഇനിയൊന്നും ചെയ്യാനില്ല ഇതൊന്നും അങ്ങനെയല്ല.
അവസാനം
നമുക്ക് ആ സമയത്ത് അവർ ആ ഒരു പ്രസന്റ് ടൈം അങ്ങനെയാണുള്ളത്. അപ്പോൾ ആ സമയത്ത് അവർക്ക് എങ്ങനെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു വേറെ പല സ്ഥലത്തും പോയി ചാടിയിട്ട് അപകടങ്ങൾ പെടണ്ട എന്ന് ധരിച്ചിട്ടെങ്കിലും നമുക്കിതിൽ അറിവുണ്ടെങ്കിൽ നമ്മൾ അതിന് പറ്റിയ ട്രീറ്റ്മെന്റ് കൊടുക്കണം എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ.
അതെ, അല്ല തീർച്ചയായിട്ടും കൊടുക്കണം. ഇപ്പൊ ഒരു അവസാന ഘട്ടത്തിൽ ക്യാൻസർ രോഗിയായിട്ട് മരണത്തോടടുത്തിരിക്കുന്ന ഒരാളെ നമ്മൾ ഞാൻ പൂർണ്ണമായിട്ടും മാറ്റിത്തരാം എന്ന് പറഞ്ഞിട്ട് ഏറ്റെടുക്കരുത്. അങ്ങനെയാണ് പല വ്യാജന്മാരും ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്താ ശരിയായ രീതിയിൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ആൾക്കാർ അവർക്ക് ഒരു ചെറിയൊരു ആശ്വാസം എന്ന രീതിയിൽ ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ടുള്ള പേഷ്യൻസ് അല്ലേ, അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം നമ്മൾ ചെയ്യുന്നത് ഒരു സേവനം തന്നെയാണ്. അത് ഞാൻ മനസ്സിലാക്കുന്നു.
അല്ല, ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഒളിഞ്ഞ് കിടക്കുന്ന ഒരു അപകടം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു കണ്ടീഷനിൽ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ റിലേറ്റീവ്സും നാട്ടുകാരൊക്കെ പറയുക ഇന്നേ ഡോക്ടറെ കാണിച്ചതിന് ശേഷമാണ് ഇങ്ങനെ അപകടം സംഭവിച്ചത് എന്ന് പറയുന്ന പേഷ്യൻസും ഉണ്ട്.
എങ്ങനെ വന്നത് അതുണ്ട്.
അപ്പൊ അതുകൊണ്ട് എല്ലാ ഡോക്ടേഴ്സും ഒന്ന് പേടിക്കാൻ സാധ്യതയുണ്ട് അല്ലേ?
പക്ഷെ അതെ, അതെ, അതും ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
അതായിരിക്കും അവർ പക്ഷേ ഏറ്റെടുക്കാതിരിക്കുന്നുണ്ടാവും.
പക്ഷെ നമ്മൾ ഇവരുടെ കണ്ടീഷൻ മനസ്സിലാക്കിയിട്ട് അവരോട് മനസ്സിലാക്കി കൊടുക്കുക, ഈ കണ്ടീഷൻ ഇങ്ങനെയാണ്, ഇതിന് നമുക്ക് പൂർണ്ണമായിട്ടും ക്യൂർ ചെയ്യേണ്ട അവസ്ഥ മാറി, ഇനി അതൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്നുള്ള കൺവിൻസ് ചെയ്തിട്ട് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല.
കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. അതെ അതെ, ആ രീതിയിൽ ഒരു ബോധവൽക്കരണം നടത്തിയതിനു ശേഷം മാത്രമേ നമുക്കത് ഏറ്റെടുക്കാൻ കഴിയുള്ളൂ അല്ലേ? അതൊരവസരം.
പക്ഷെ ഈ prevention is better than cure എന്ന് കേട്ടില്ലേ, അതേപോലെയാണ് ഈ ക്യാൻസർ. എന്തുകൊണ്ടാണ് ഇത്ര കൂടുതൽ ക്യാൻസർ രോഗികൾ ഇപ്പൊ വരാൻ കാരണം എന്നെല്ലാവർക്കും അറിയാം. ഒരു കാരണം എന്ന് വെച്ചാൽ മെഡിസിൻസിന്റെ അമിതമായ ഉപയോഗം തന്നെയാണ്. അതുകൊണ്ട് ഇപ്പം മനുഷ്യരുടെ ശരീരം തന്നെ പല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് ഉള്ളത്. ബ്ലോക്കിംഗ്, മാസ്കിംഗ് ഒക്കെയാണല്ലോ അലോപ്പതി മെഡിസിൻസിൽ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ശരീരത്തിന് പല മാറ്റങ്ങളും സംഭവിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ക്യാൻസർ എന്ന് പറയുന്ന ഒരു അസുഖം ഇത്രക്കും വ്യാപകമായിട്ടുണ്ടാകുന്നത്. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കുക. ഏതൊരു അസുഖം വന്നാലും അതിനെ പെട്ടെന്ന് തന്നെ കെമിക്കൽ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് സപ്രസ് ചെയ്യുന്ന രീതി മാറ്റി, അത് നമുക്ക് ഏതൊരു അസുഖത്തിനും അതിന് ഒരു കാരണം ഉണ്ടാവും, അസുഖം വരാനുള്ള കാരണം. ആ കാരണത്തെ നമ്മൾ ആദ്യം ഇല്ലാതാക്കിക്കൊണ്ടുള്ള ചികിത്സ ചെയ്യുക.
അതെനിക്ക് ചിലപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിശയുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഇതിനെക്കുറിച്ചിട്ട് എനിക്കും ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോഴൊക്കെ അറിവുകൾ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ സുഹൃത്തുക്കളിൽ തന്നെ പല ആൾക്കാരും ഡോക്ടേഴ്സിനെ ഇങ്ങനെ മാറി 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 കാണിച്ച് അവരെ കാണിച്ച് സുഖയില്ല, ഇന്നവരെ കാണിക്കുന്നു, ഇപ്പോഴും ഡോക്ടേഴ്സ് എന്താണെന്ന് മനസ്സിലായില്ല, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എനിക്ക് അവരോട് സങ്കടം തോന്നും. ഇത് നമ്മളെടുത്ത് വാ എന്ന് പറഞ്ഞ് പിടിച്ചു കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുകയില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള മരുന്നുകൾ അമിതമായി കഴിച്ചിട്ടാണ് അവസാന ഘട്ടത്തിലാണ് ഞങ്ങളെപ്പോലുള്ളിടത്ത് അല്ലെങ്കിൽ ആയുർവേദത്തിലേക്ക് പേഷ്യൻസുകൾ വരുന്നത് അവസാന ഘട്ടത്തിൽ, വേറെ ഒരു വഴിയും ഇല്ല എന്ന് പറയുമ്പോൾ.
അതെ അത്
ഇപ്പം ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് തന്നെ പഥ്യം ഇതൊക്കെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അത് ആദ്യഘട്ടത്തിൽ ഇവരൊന്നും ഇതിനൊന്നും തയ്യാറാവില്ല. അവസാന ഘട്ടത്തിൽ അവർ വളരെ ബുദ്ധിമുട്ടി, ഇനിയൊരു ഓപ്ഷനും ഇല്ല എന്ന്, അല്ലെ ഇനി വേറൊരു വഴിയും ഇല്ല എന്ന് കാണുന്ന സമയത്ത് ഞങ്ങൾ എന്തിനും തയ്യാറാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ വരുന്ന പേഷ്യൻസ് ഉള്ളത്.
അതെ, അപ്പോഴത്തേക്ക് സ്ഥിതി വഷളായി കഴിയും.
സ്ഥിതി വളരെ മോശമായിട്ടുണ്ടാവും.
ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ ഇപ്പൊ ഉദാഹരണത്തിന് ഒരു സൈനസൈറ്റിസ് ആണെങ്കിൽ അത് സൈനസൈറ്റിസ് ഉള്ള സമയത്ത് നമ്മൾ ആയുർവേദത്തിലാണെങ്കിൽ അതിന് കാരണമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഒന്ന് തണുത്ത സാധനങ്ങളൊക്കെ ഉപയോഗിക്കരുത്, തല കുളിക്കരുത്, അങ്ങനെയുള്ള ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറുന്ന ഒരു കണ്ടീഷനാണ് അതിന്റെ മരുന്നും ചെയ്ത് കഴിയുമ്പോൾ. പക്ഷേ അലോപ്പതിയിൽ പോകുമ്പോൾ അവർ മരുന്ന് എഴുതി കൊടുക്കുന്നല്ലാണ്ട് അതിന് എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും അവയർനെസ് കൊടുക്കില്ല പേഷ്യൻസിന്. അപ്പൊ അവര് പച്ചവെള്ളത്തിൽ കുളിക്കുക, പിന്നെ രാത്രി ആ സമയത്ത് കുളിക്കുക, എണ്ണ തേക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യും.
എണ്ണ തേക്കുക.
അപ്പൊ ഈ കണ്ടീഷൻ വഷളാവുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഈ മരുന്നിന് ഈ വലിയ കാര്യമില്ല എന്ന് പറഞ്ഞ് പിന്നെയും ഡോക്ടറെ പോകും.
അല്ല, എനിക്ക് ഭയങ്കര സ്ട്രൈക്ക് ചെയ്തൊരു കാര്യമാണിത്. കാരണം വെച്ചാൽ അതിനെക്കുറിച്ചിട്ട് യാതൊരു അവയർനെസ്സും പേഷ്യൻസിന് ഡോക്ടേഴ്സിന് കൊടുക്കാൻ സമയമില്ല.
സമയമില്ല.
ഒരു കൺസൾട്ടിങ് എന്ന് പറയുന്നത് അലോപ്പതി ഡോക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം 5 മിനിറ്റ് മാക്സിമം 10 മിനിറ്റ് ആയിരിക്കും. 10 മിനിറ്റ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞാനിപ്പം ദിശയും മറ്റുള്ള ഡോക്ടേഴ്സായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും ദിശയുടെ ഒരു കൺസൾട്ടിങ് എന്ന് പറഞ്ഞാൽ 2 മണിക്കൂറും ഒരു 1.5-2 മണിക്കൂർ എടുക്കുന്നത് കാണാം. അപ്പോൾ അത് തന്നെ എനിക്ക് അത്ഭുതപ്പെടുത്താറുണ്ട്. അവരുടെ എല്ലാ പേഴ്സണൽ ജീവിത ശൈലിയും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് അവരുടെ ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ടൊക്കെ എടുത്തിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങും. മീൻസ് 2-3 സിറ്റിങ്ങിന് ശേഷമാണ്. മറ്റേതൊക്കെ കണ്ട് അന്നേരം ടപ്പ് ടപ്പേം പറഞ്ഞ മരുന്ന് കൊടുത്ത് വിട്ട് പിന്നെ അവർക്ക് അവരെ ഒന്ന് കോൺടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ അവരൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള യാതൊരു സാധ്യതയുമില്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവത്തെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ദിശയുടെ ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. കാരണം ഡെയിലി ഫോൺ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല, അതൊക്കെ അതിൻ്റെ പോരായ്മകളൊക്കെ മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് തീരുമാനിച്ച ഒരു സിസ്റ്റമാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്. അത് ഡെയിലി വൈകുന്നേരം അവരെ വിളിച്ച് അവരുടെ കണ്ടീഷൻ മനസ്സിലാക്കും, അവരെന്തൊക്കെയാണ് കഴിച്ചതെന്ന് മനസ്സിലാക്കും. അതൊക്കെ തന്നെയാണ് യഥാർത്ഥ ഒരു ഡോക്ടർ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ. അപ്പം ഈ രീതിയിലൊക്കെ നമ്മളിപ്പോ പറഞ്ഞു വന്ന ക്യാൻസറിനെ കുറിച്ചിട്ടാണ്.
അതെ,
അപ്പോൾ ഈ രീതിയിൽ തെറ്റായിട്ടുള്ള ജീവിതശൈലിയും തെറ്റായിട്ടുള്ള ഭക്ഷണക്രമവും ഒക്കെ ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പല അസുഖങ്ങളും വരുന്നത്. അപ്പൊ അവസാന ഘട്ടത്തിൽ വന്ന് ക്യാൻസറിന് ആയുർവേദത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്നതിലും നല്ലത് ക്യാൻസർ വരാതിരിക്കാൻ ആയുർവേദത്തിലൂടെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മൾ ഫോളോ ചെയ്താൽ ചെറിയ ചെറിയ അസുഖങ്ങൾ വരുമ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ അതിനെ മാറ്റി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിക്കുക.
എന്ത് ചെയ്യാം?
അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും ക്യാൻസർ എന്ന് പറയുന്ന സംഭവം വരില്ല. ഇനി വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് ജനറ്റിക്കലി ഉള്ള പല ഉണ്ടല്ലോ ഫാമിലിയിൽ വരുന്ന, അതും നമുക്ക് ഈ രീതിയിൽ ഇപ്പൊ ഒരു ഫാമിലിയിലുള്ള എല്ലാവർക്കും ക്യാൻസർ ആണെങ്കിൽ മക്കൾക്ക് വന്നോളണം നിർബന്ധമില്ല. പക്ഷേ അവർ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരും. അപ്പൊ അതുപോലും നമുക്ക് ആയുർവേദ ജീവിതശൈലി, ആയുർവേദ ട്രീറ്റ്മെന്റിലൂടെ നമുക്ക് മാറ്റാൻ പറ്റും. ഇനി ക്യാൻസറായി പരിണമിച്ചാൽ തന്നെ നമുക്ക് ആദ്യഘട്ടത്തിലൊക്കെ നമുക്ക് പൂർണ്ണമായും മാറ്റാൻ പറ്റും.
ഈ ഒരു സിറ്റുവേഷനിൽ പറയാൻ തോന്നുന്നൊരു കാര്യങ്ങൾ പറയാം. ഒരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ അവരെ പ്രിസ്ക്രിപ്ഷനിൽ 6-7 മരുന്ന് അല്ലെങ്കിൽ 8 ഒരു 10ഓളം മരുന്നുകൾ എഴുതി നിറച്ചിരിക്കുന്നത് കാണാം. സത്യത്തിൽ കറക്റ്റ് ഡയഗ്നോസ് ചെയ്യുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മാക്സിമം 3 മരുന്നിന് മുകളിലേക്ക് ഉണ്ടാവില്ല. കറക്റ്റ് ഡയഗ്നോസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് അതിൽ കിട്ടിയെങ്കിൽ ഇതിൽ മാറട്ടെ, ഇതിൽ കിട്ടിയെങ്കിൽ അതിൽ മാറട്ടെ എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ഒന്ന് കഴിച്ചതിൻ്റെ സൈഡ് എഫക്റ്റ് മാറാൻ വേണ്ടിയിട്ടാണ് ഈ 6ാമത്തെ മരുന്ന് എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇത് മനസ്സിലാക്കേണ്ട കാര്യം, അത്രയും മരുന്നുകൾ എഴുതുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ്. അത്രയും മരുന്നുകൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന സൈഡ് എഫക്റ്റ് നമ്മൾ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ കറക്റ്റ് ഡയഗ്നോസ് ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് അത്രയും മരുന്നുകൾ കൊടുക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക, അത്രയും മരുന്നുകൾ വളരെ അപകടമാണ്.
അതെ. ഇപ്പൊ ഒരു കാര്യം കൂടിയുണ്ട്. അലോപ്പതി ശരിക്കും പറഞ്ഞാൽ സിംറ്റമാറ്റിക്കലി ആണ് അവർ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. ഇപ്പൊ തലവേദന ഉണ്ടെങ്കിൽ തലവേദനക്ക് പെയിൻ കില്ലർ കൊടുക്കുക, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഓരോന്നിനും ഇപ്പൊ യൂറിന്റെ വയറുവേദനയാണെങ്കിൽ അങ്ങനെ കൊടുക്കുക, പിന്നെ യൂറിന്റെ പ്രോബ്ലം ആണെങ്കിൽ അതിന് കൊടുക്കുക, അങ്ങനെ ഓരോ സിംറ്റമാറ്റിക്കലി ആണ് കൊടുക്കുന്നത്.
വയറുവേദന
പക്ഷെ ആയുർവേദത്തിൽ അങ്ങനെയല്ല. ഇപ്പൊ ഒരു പേഷ്യന്റ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പല ലക്ഷണങ്ങളും ഉണ്ടാവാം. പക്ഷെ നമ്മൾ കണ്ടുപിടിക്കുന്നത് എന്തുകൊണ്ടാണ് ആ ലക്ഷണങ്ങൾ വന്നത്, അപ്പൊ ആ കാരണത്തിനാണ് നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടത്.
ഉണ്ടായത്, അതെ.
അപ്പൊ ആ കാരണങ്ങൾ ഉണ്ടാക്കാൻ അവർ ചെയ്യുന്ന എന്തൊക്കെ തെറ്റായ കാര്യങ്ങളുണ്ട്, അപ്പൊ അതൊക്കെ നമ്മൾ മാറ്റം വരുത്തി അതിനുള്ള അവയർനെസ് അവർക്ക് കൊടുത്തിട്ട് അപ്പൊ ഇപ്പോൾ ഉള്ള കണ്ടീഷന് മാറ്റം വരുത്താൻ ഒരു മരുന്നോ രണ്ടോ മരുന്നോ കൊടുക്കുക. അപ്പൊ തന്നെ നമുക്കത് ഓക്കെ ആയി. പിന്നെ അത് ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാലാകാലം ആ മരുന്ന് കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യവും ഇല്ല.
അതായത് കറക്റ്റ് ഡയഗ്നോസ് ചെയ്യുന്നു. പക്ഷേ ഇതൊക്കെ ഡിപ്പെൻസ് ആണ് കേട്ടോ. എല്ലാ ആയുർവേദ ഡോക്ടേഴ്സും അല്ല എല്ലാ അലോപ്പതി ഡോക്ടേഴ്സും കറക്റ്റ് ഡയഗ്നോസ് ചെയ്യണമെന്നില്ല. ഓരോരുത്തർക്കും അതിൻ്റെതായ പോരായ്മകളും ഗുണങ്ങളും ഉണ്ടാവാം, അല്ലേ?
അതെ അതെ.
കോവിഡ് വന്നു. 2019 നമ്മൾ കോവിഡ് ഡിറ്റക്ട് ചെയ്തു. അത് ഡിറ്റക്ട് ചെയ്ത് ഏതാനും മാസങ്ങളിലുള്ളിൽ തന്നെ ആ വൈറസിനെ അതിന്റെ DNA sequence, sorry, അതിന്റെ RNA genome sequence ചെയ്യാൻ വേണ്ടിയിട്ടും പലതരത്തിലുള്ള വേരിയേഷൻസിനെ മാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. അത് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കിറ്റുകൾ വികസിപ്പിച്ചു. അധികം താമസിയാതെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള വാക്സിനും ഒക്കെ ഡെവലപ്പ് ചെയ്തു. ഈവൻ എമർജൻസി കേസുകളിൽ ഉപയോഗിക്കേണ്ട വളരെ അപൂർവമായിട്ടുള്ള പല മരുന്നുകൾ പോലും റീപർപ്പസ് വരെ ചെയ്തു. ഇത്രയും സംഭവങ്ങൾ ഈ ലോകത്ത് നടന്നിട്ടും യാതൊരു തരത്തിലുള്ള കോൺട്രിബ്യൂഷൻസും ഈ അസുഖത്തിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാതിരുന്ന ഒരു കൂട്ടരുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ഇതര വൈദ്യം അഥവാ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്നവരാണ്.
ഓക്കെ, കോവിഡിനെ കുറിച്ചിട്ട് അവർ പറഞ്ഞത് യാതൊരു കോൺട്രിബ്യൂഷൻസും ഇതര വൈദ്യക്കാർ ചെയ്തിട്ടില്ല എന്നതാണ്. അത് ഒരു തരം കണ്ണടച്ച് ഇരുട്ടാക്കലാണ്. ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവാം കോവിഡ് സമയത്ത് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ആൾക്കാർ കഴിഞ്ഞിരുന്നത് എന്നൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അപ്പോൾ ശരിക്കും ഈ കോവിഡ് സമയത്ത് ഇത്രക്കും കോവിഡിനെ വഷളാക്കാൻ കാരണം ഒന്ന് പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തതാണ്. ആൾക്കാരെ ഭയപ്പെടുത്തി ഇതെന്തോ വലിയ സംഭവമാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർത്തു. അതിന് മരുന്ന് കമ്പനിക്കാരും ഒക്കെയുള്ള പല അങ്ങനെയുള്ള മാഫിയകളൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളതൊക്കെ അറിയാം. അതിനെക്കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ട് പറയുന്നില്ല. നമ്മൾ ആയുർവേദക്കാരെന്ത് ചെയ്തു എന്ന് പറയുന്നത് ഓരോരുത്തർക്കും അറിയാം. ഓരോ എത്രയൊക്കെ പേഷ്യൻസിന് മാറ്റം വന്നു. പേഴ്സണലായിട്ട് അനുഭവങ്ങൾ ഒരുപാട് പേർക്ക് ഉണ്ടാവും. ഇപ്പം എനിക്ക് തന്നെ ഒരുപാട് പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട് കോവിഡായിട്ട് തന്നെ. അപ്പം അതിന് ഇപ്പം അലോപ്പതി ട്രീറ്റ്മെന്റ് എടുത്ത പലർക്കും പോസ്റ്റ് കോവിഡ് കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അതിന് ട്രീറ്റ്മെന്റിന് വരുന്നുണ്ട്. ഇപ്പം വിട്ടുമാറാതെ ചുമ, കഫക്കെട്ട്, തലവേദന, അന്ന്
സൈഡ് എഫക്റ്റ് അല്ലേ? വാക്സിൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന സൈഡ് എഫക്റ്റ്.
കോവിഡിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വന്നതും അതിന്റെ തെറ്റായിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുള്ള അതിന്റെ സൈഡ് എഫക്റ്റ് കൊണ്ടും അതേപോലെ വാക്സിൻ ഉപയോഗിച്ചിട്ടുള്ള അതിന്റെ സൈഡ് എഫക്റ്റ് കൊണ്ടും ഒക്കെ പല അസുഖങ്ങളായിട്ട് ഇപ്പോഴും അനുഭവിക്കുന്ന ആൾക്കാർ നമ്മളടുത്ത് വരാറുണ്ട്. പക്ഷെ നമ്മളെ രീതി ആയുർവേദ പ്രകാരം കോവിഡിന് ട്രീറ്റ്മെന്റ് എടുത്തിട്ട് ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. സാധാരണ ഒരു ജലദോഷപ്പനി വന്നാൽ എങ്ങനെ മാറുന്നു, അതിനേക്കാളും ഈസി ആയിട്ട് മാറിയിട്ടുണ്ട് എല്ലാ പേഷ്യൻസിനും.
അതെ അതെ. ഒരു ഞങ്ങളുടെ അറിവിലെ ഒരു പേഷ്യന്റ് ദിശനെ വിളിച്ചു, ശരിക്കും 2 ദിവസം കൊണ്ട് തന്നെ മാറിയില്ലേ?
അതെ, അത് ഞാൻ പറയാം.
അപ്പൊ
അത് പേഷ്യന്റിന് കോവിഡ് പോസിറ്റീവ് ആണ്, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, കൺഫേം ചെയ്തു. എന്നിട്ട് പിന്നെയാണ് നമ്മൾ ട്രീറ്റ്മെന്റ് തുടങ്ങിയത്. നെക്സ്റ്റ് ഒരു 2 ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ഓക്കെ ആയി, ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പൊ ഈ പേഷ്യന്റ് ചോദിക്കുകയാണ്, ഡോക്ടർ ഇത് കോവിഡ് തന്നെയാണോ? അപ്പൊ ഞാൻ ചോദിച്ചാൽ അതെന്താ അങ്ങനെ, നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് പോസിറ്റീവ് വന്നതല്ലേ? അല്ല അങ്ങനല്ല, എനിക്കും എൻ്റെ ഫ്രണ്ടിനും ഒരുമിച്ച് തന്നെ വന്നത്. എൻ്റെ ഫ്രണ്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയി, അങ്ങനെ 2 ലക്ഷം രൂപയാണ് ചിലവായത്, അവിടെ കുറേ സമയം നാൾ നിൽക്കേണ്ടി വന്നു. അപ്പോൾ പക്ഷെ എനിക്ക് 2 ദിവസം കൊണ്ട് തന്നെ മാറിയില്ലേ, അതെന്താ? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കോവിഡ് തന്നെയാണോ. അപ്പോൾ അത്രക്കും പെട്ടെന്ന് കംപ്ലീറ്റ് ആയിട്ട് മാറിയപ്പോൾ അത്ഭുതമാണ്. ഇതേപോലെ തന്നെയാണ് ഒരുവിധം എല്ലാ പേഷ്യൻസിന്റെ അനുഭവം, ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആയുർവേദക്കാർ പലതും ചെയ്തിട്ടുണ്ട്.
പിന്നെ വേറൊരു കാര്യം ചോദിക്കാനുള്ളത് വെച്ചാൽ, ഈ കോവിഡ് സമയത്ത് പല ഡോക്ടേഴ്സും പേഷ്യൻസിനോട് പറയുന്നത് നന്നായി ഭക്ഷണം കഴിക്കുക, നന്നായി ഫ്രൂട്ട്സ് കഴിക്കുക. പക്ഷെ ദിശ പറയുന്നത് കേട്ട് നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ അതെന്താ, അതിനെ കുറിച്ചൊന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്ത് നന്നാവും.
അതെ, അത് നമ്മൾ പനി വന്നാൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ആയുർവേദ പ്രകാരം നമ്മൾ ലംഘനം എന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കാതെ ശരീരത്തിന് സാധാരണ നമ്മളൊരു ഇൻഫെക്ഷൻസ് ഉണ്ടായി അതിന്റെ ഫലമായിട്ട് പനി വന്നാൽ നമ്മൾ പഥ്യക്രമങ്ങൾ പ്രോപ്പറായിട്ട് പാലിക്കണം. ആയുർവേദത്തിലും അലോപ്പതിയിലൊക്കെ ആരായാലും അസുഖം വരുന്ന ശരീരത്തിനാണല്ലോ പാലിക്കണം എന്നുള്ളത്. എന്നാലാണ് നമുക്ക് എന്ത് മരുന്ന് കഴിച്ചാലും അത് എഫക്റ്റീവ് ആവണമെങ്കിൽ പഥ്യക്രമം പാലിച്ചേ പറ്റുള്ളൂ. പക്ഷെ ഈ കോവിഡ് എന്ന് പറയുന്നത് ഒരു പുതിയ അസുഖമായതുകൊണ്ട് ഇവര് കൂടുതൽ പോഷണം കൊടുക്കണം, ആ രീതിയിലാണ് എല്ലാം. ഒരുപാട് മുട്ട കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, ജ്യൂസ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഒരുപാട് ഡയറ്റീഷ്യൻസിൻ്റെതായാലും ഡോക്ടേഴ്സിൻ്റെതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. അപ്പൊ ഇതൊക്കെ ചെയ്തത് കൊണ്ടാണ് ഈ കോവിഡ് ഇത്രക്കും വഷളായത്. ഓക്കെ, നമ്മൾ സാധാരണ ഒരു പനിയായിട്ട് കണ്ട് ഇതിനെ ചികിത്സിച്ചിരുന്നെങ്കിൽ ഇത്രക്ക് വഷളാവേണ്ട ഒരു കാര്യമല്ല ഇത് ശരിക്കും പാൻഡമിക്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അപ്പൊ ഈ ലോകത്തുള്ള ആൾക്കാരൊക്കെ വിഡ്ഢികളാണോ? ഇങ്ങനെ ഇത്രക്ക് ഈസി ആയിരുന്നെങ്കിൽ ആൾക്കാർക്ക് വിവരമുള്ള ആൾക്കാരല്ലേ ഉള്ളത്, സയൻസ് ശാസ്ത്രജ്ഞന്മാരും ഡോക്ടേഴ്സൊക്കെ വലിയ വലിയ ആൾക്കാരില്ലേ, എന്നിട്ട് എന്താ ഇങ്ങനെ സംഭവിച്ചത്? പക്ഷെ ഈ അലോപ്പതി സിസ്റ്റത്തിൽ അതിനെ കൈകാര്യം ചെയ്ത രീതി അങ്ങനെയാണ്, അങ്ങനെയുള്ള അറിവാണ് ഉള്ളൂ. നമ്മൾ ഈ ആയുർവേദ പ്രകാരം പറയുന്ന അറിവുകൾ നമുക്ക് ഈ രീതിയിൽ പ്രചരിപ്പിക്കാനുള്ള ഒരു വഴി ഇല്ല നമുക്ക്. നമ്മൾ ശരിക്കും ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ഇല്ല നമുക്കതിന് വേണ്ടിയിട്ട്. നമ്മളിപ്പോ ഒരു ലോകത്തിന്റെ പല ഭാഗത്തും പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർക്ക് ശരിക്കും റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അവരവരുടേതായ രീതിയിൽ. പക്ഷെ ഇതിനെ നമ്മളൊരു റിസർച്ച് ആയിട്ട് നമുക്ക് പ്രസന്റ് ചെയ്യാനുള്ള സാവകാശവും ഇല്ല. അതിനുള്ള ആ ഒരു സിസ്റ്റം നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ അലോപ്പതി മോഡേൺ മെഡിസിൻകാർ പറയുന്നത് ഇത് എവിഡൻസ് ബേസ്ഡ് ആവണമെങ്കിൽ നിങ്ങൾ ഇത്ര പേഷ്യൻസിൽ അത് ചെയ്തിട്ട് അതിൻ്റെ റിസർച്ച് ചെയ്തിട്ട് ഈ പനിക്ക് ഈ മരുന്ന് എഫക്റ്റീവ് ആണ് എന്ന് നിങ്ങൾ തെളിയിക്കൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അലോപ്പതിയിൽ പനിക്ക് പാരസെറ്റമോൾ എന്ന പോലെ നമുക്ക് ആയുർവേദത്തിൽ ഇപ്പോൾ പനി വന്നാൽ സുദർശനം എന്ന് പറഞ്ഞിട്ട് ആ രീതിയിൽ സയന്റിഫിക്കലി തെളിയിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാൾക്ക് പനി വന്നാൽ അത് എന്തുകൊണ്ട് പനി വന്നു, ആ പനി വരുന്ന ആൾക്കാർക്ക് മുമ്പേ എന്തൊക്കെ അസുഖങ്ങളുണ്ട്, അത് ഈ പനി കൊണ്ട് അയാളുടെ ലക്ഷണങ്ങൾ ഏത് രീതിയിലാണുള്ളത്, ഇതൊക്കെ പരിഗണിച്ചിട്ടാണ് നമ്മൾ ഒരു മരുന്ന് സെലക്ട് ചെയ്യുക ആയുർവേദത്തിൽ. അപ്പോൾ അതിന് സുദർശനം ഗുളിക അല്ല എല്ലാ ഇതിനും കൊടുക്കുക. അപ്പൊ തന്നെ അവരുടെ റിസർച്ചിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, ഇൻവോൾവ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. എന്നുവെച്ചാൽ നമ്മളുടെ റിസർച്ച് നമ്മൾ വരേണ്ടതെന്ന് വെച്ചാൽ ഒരു 50 പേഷ്യൻസോ അല്ലെങ്കിൽ 100 പേഷ്യൻസോ പനിയായിട്ട് വന്നു. അപ്പൊ നമ്മൾ ഓരോ പേഷ്യൻസിന്റെയും കണ്ടീഷൻസ് മനസ്സിലാക്കിയിട്ട് ആ പേഷ്യന്റിന് പനി മാറാൻ എന്ത് ട്രീറ്റ്മെന്റ് കൊടുക്കണം, ആ രീതിയിൽ ആ 100 പേർക്കും കൊടുക്കുക. അങ്ങനെ കൊടുത്താൽ ഈ 100-ൽ 98 അല്ലെങ്കിൽ 99% 99 പേഷ്യൻസിനും അത് പൂർണ്ണമായും മാറും, ഒരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെ. ആ ഒരു റിസർച്ചിൽ അത്രക്കും കൂടുതൽ റിസൾട്ട് നമുക്ക് കിട്ടി. അപ്പൊ നമുക്ക് സയന്റിഫിക്കലി നമുക്ക് ആയുർവേദ പ്രിൻസിപ്പിൾ പനിക്ക് സക്സസ്ഫുള്ളി യൂസ് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റും.
മെഡിസിൻ എന്നല്ലാതെ അല്ലേ?
അല്ലാണ്ട് നമുക്ക് ഇന്ന മെഡിസിൻ നമുക്ക് പനിക്ക് ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ നമുക്ക് റിസർച്ച് ചെയ്താൽ അതിന്റെ വിജയ ശതമാനം വളരെ ചെറിയൊരു ശതമാനമാണ് നമുക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ആയുർവേദ ട്രീറ്റ്മെന്റ് പനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള റിസൾട്ടാണ് വരിക. ആ ഒരു ഉദാഹരണം, ഇപ്പോൾ ഒരു റണ്ണിങ് റേസ് നടക്കുകയെന്ന് വിചാരിച്ചോ, അതിനകത്ത് മീനുണ്ട്, പാമ്പുണ്ട്, ആനയുണ്ട്, കുരങ്ങനുണ്ട്, ചീറ്റയുണ്ട്, എല്ലാം ഉണ്ടെന്ന് വിചാരിച്ചോ. റണ്ണിങ് റേസാണ് സംഭവം. ഇതിലാരാണ് ഒന്നാമത് വരിക? ചീറ്റയായിരിക്കും വരിക. എന്ന് വെച്ചിട്ട് മീന് മോശക്കാരനാണെന്നാണോ പറയുന്നത്? ആന മോശക്കാരനാണെന്നാണോ പറയുന്നത്?
മീനിനെ വെള്ളത്തിലിടണം, ആനയെ
അതേപോലെ ഒരു മരം കയറൽ കോമ്പറ്റീഷൻ, അതിനകത്ത് കുരങ്ങനുണ്ടാവും, മീനുണ്ടാവും, ആനയുണ്ടാവും, അങ്ങനെ പലതും ഉണ്ടാവും. അപ്പോൾ എന്ന് വെച്ചിട്ട് കുരങ്ങനാണ് നമ്പർ 1 എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അങ്ങനെയല്ലല്ലോ, ഓരോരുത്തർക്കും അവരുടേതായ സിസ്റ്റം ഉണ്ട്. അപ്പോൾ നമ്മൾ റിസർച്ച് സയന്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ നമ്മളുടേതായ മെത്തേഡ് നമുക്കുണ്ട്, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് നമ്മൾ ഇപ്പോൾ എനിക്കൊരാൾക്ക് ആ ഒരു ഇത് പ്രസന്റ് ചെയ്യാൻ നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പൊ നമുക്കിപ്പോ ചെയ്യാൻ പറ്റുക നമ്മളടുത്ത് വരുന്ന പേഷ്യൻസിനെ നമ്മൾ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് അവർക്ക് അത് അസുഖം മാറ്റി കൊടുക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
അതായത് ഞാൻ മനസ്സിലാക്കിയ ഞങ്ങൾ ഈ ഒരു ട്രീറ്റ്മെന്റ് ഫോളോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ വലിയ വലിയ സെലിബ്രിറ്റികൾക്കും വലിയ വലിയ പൈസക്കാർക്കൊക്കെ ഈ പറഞ്ഞ പോലെ വലിയ പൈസ കൂടുതൽ, അതായത് മീൻസ് 10-15 ലക്ഷം റുപ്യ കൊടുത്തിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സാധാരണക്കാരായ ആൾക്കാരിലേക്ക് അങ്ങനെയുള്ളൊരു സ്റ്റൈൽ ഫോളോ, കാരണം ഒരു ഫാമിലി ഡോക്ടർ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഡോക്ടർ, ഒരാളെ ഫുൾ ടൈം ഒബ്സർവേഷനിലിട്ടിട്ട് നോക്കിക്കൊണ്ട് പറ്റിയ ഒരു സാധാരണക്കാരെ പേഴ്സണലായിട്ട് നോക്കാൻ പറ്റിയ ഡോക്ടർ വേണം എന്നൊരു സ്റ്റൈലാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അത് ഞങ്ങൾ ഇതുവരെ ചെയ്ത എല്ലാ പേഷ്യൻസും 100% സാറ്റിസ്ഫൈഡ് ആണ്. അത് തന്നെയാണ് ഞങ്ങൾ വലിയൊരു പബ്ലിസിറ്റി ഒന്നും ഉണ്ടാവില്ല, പുറത്തുനിന്ന് ആൾക്കാർ നോക്കുമ്പം ഇതൊക്കെ വലിയ പേഷ്യൻസ് ഉള്ളതെന്നൊന്നും ആർക്കും തോന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് ഈ പരിസര ഭാഗങ്ങളിലും അതുപോലെ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അവരൊക്കെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വന്ന് പോവുകയാണ് ചെയ്യുക. പിന്നെ അത് തന്നെയാണ് ഞങ്ങൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇതിലൂടെ ഈ വീഡിയോയിലൊക്കെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുകയും കൂടിയാണ്. പല ആളുകളും പല വ്യാജന്മാരെടുത്തും അതുപോലെ തന്നെ പല സംഭവങ്ങളൊക്കെ എത്തിപ്പെടുന്നുണ്ട്. അപ്പം ഞാൻ ഇത് മനസ്സിലാക്കാനും ഒരു ചെറിയൊരു ബുദ്ധി വേണമല്ലോ. അപ്പം നമ്മളിപ്പോൾ ജനങ്ങളെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ എല്ലാ ആൾക്കാരും മാർക്കറ്റ് ചെയ്യുന്ന രീതി പലതരത്തിലാണ്. അപ്പം അതിലൊക്കെ വീണു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അറിവുള്ളവരായി തീരുക എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും ഞാൻ ഏതിലേക്ക് പോകണം, അപ്പോൾ എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ട് അതിലേക്ക് പോവുക.
എന്താ എന്താണ് സത്യം എന്നുള്ള മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി ബോധം ഉണ്ടാക്കിയെടുക്കുക.
അവരവരുണ്ടാക്കണം. അത് എല്ലാവരും ഞാൻ പറയുന്നത് കേട്ടിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള വേറെ ഡോക്ടേഴ്സ് പറയുന്നത് കേട്ടിട്ടോ അങ്ങനെ പല ആൾക്കാർ വൈദ്യന്മാർ പറയുന്നത് കേട്ടിട്ട് അവരിലേക്ക് പോയി ചാടി പോകുക എന്നുള്ളതല്ല, നമ്മൾ അതിനുള്ളൊരു ബുദ്ധി ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം.
അവരെ സംബന്ധിച്ചിടത്തോളം രോഗം എന്താണെന്ന് അവർക്ക് അറിയേണ്ട ആവശ്യമേ ഇല്ല. കാരണം അന്ധവിശ്വാസമാണ്. അന്ധവിശ്വാസം ഉള്ളിടത്തോളം കാലം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മുന്നിലൊരു പ്രോബ്ലം ഇല്ല. കുറെ വിശ്വാസങ്ങളുണ്ട്, ഒരു വിശ്വാസ പ്രമാണങ്ങളുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ചെയ്തു പോവുകയാണ് ചെയ്യുന്നത്.
ഈ വീഡിയോ കേട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ആരാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ അന്ധവിശ്വാസികൾ. അന്ധമായിട്ട് ഒരു മതത്തിനെ വിശ്വസിക്കുന്നത് എത്രത്തോളം അപകടകരമാണെന്ന് നമുക്കറിയാലോ. തീവ്രമായ മതവിശ്വാസം. അതേപോലെ തന്നെ അപകടകരമായ ഒരു കാര്യമാണ് തീവ്രമായ യുക്തിബോധം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ എന്താണ് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കാൻ പോലും ഇവര് മെനക്കെടുന്നില്ല എന്ന് അറിയില്ല. ഇവരുടെ ഒരു നിഗമനമുണ്ട്, അത് എല്ലാവരിലേക്കും അടിച്ചേൽപ്പിക്കുക, ആ രീതിയാണ് ഫോളോ ചെയ്യുന്നത്. അത് എങ്ങനെയാണ് ഇത് ജനങ്ങൾക്ക് ഇതിന് പ്രയോജനം കിട്ടുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ ഇവർ ശ്രമിക്കുന്നില്ല. പിന്നെ ഇവര് ചരക സംഹിത വായിച്ചു, മറ്റേത് വായിച്ചു എന്നൊക്കെ പറയും. ശരിക്കും ഈ ഏത് ബുക്കാണ് വായിച്ചതെന്ന് നമുക്ക് അറിയില്ല. ഏതെങ്കിലും അറിയില്ലാത്ത ആൾക്കാർ എഴുതി, ഏതെങ്കിലും ആരും മൈൻഡ് ചെയ്യാതെ ട്രാൻസ്ലേഷൻ അങ്ങനത്തെ ഒക്കെ ആയിരിക്കും ഇവർ വായിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഗൂഗിളിൽ വന്ന പല ഇൻഫർമേഷൻസും അതൊക്കെ ആയിരിക്കും ഇവർ നോട്ട് ചെയ്യുന്നുണ്ടാവുക. അതൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫോളോ ചെയ്യുന്ന ഇപ്പോഴത്തെ ബുക്സ് പോലും ഇപ്പോൾ ഹിന്ദി ട്രാൻസ്ലേഷൻസ് ഒക്കെയാണ് നല്ലതെന്ന് പറയുന്നുണ്ടെങ്കിലും അതിൽ തന്നെ ഒരുപാട് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ തന്നെ ഏറ്റവും നല്ലത് ഏതാന്ന് വെച്ചിട്ടാണ് നമ്മളൊക്കെ റെഫർ ചെയ്തിട്ടൊക്കെ പോകുന്നത്. അപ്പം തെറ്റുകൾ പല സ്ഥലത്തും സംഭവിച്ചിട്ടുണ്ട്. ഇത്രയും കാലങ്ങൾ കൊണ്ട് വന്ന ഒരു സമ്പ്രദായമല്ലേ. അപ്പൊ പലരുടെ വ്യാഖ്യാനങ്ങളും പല രീതിയിൽ തെറ്റായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ചരകൻ ഉദ്ദേശിച്ചതായിരിക്കില്ല അതിന്റെ ട്രാൻസ്ലേറ്റർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ഉദ്ദേശം
അപ്പം ഓരോ ഡോക്ടേഴ്സ്, ഇപ്പൊ ഡോക്ടേഴ്സ് മനസ്സിലാക്കിയ രീതിയിൽ തന്നെ പല മാറ്റങ്ങളും ഉണ്ട്. അതിൻ്റെതായിട്ടുള്ള പോരായ്മ ആയുർവേദത്തിൽ വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആ സയൻസിന്റെ പോരായ്മയല്ല, ഈ ജനങ്ങളിലേക്ക് ഈ ഡോക്ടേഴ്സ് പല തലമുറകളായിട്ട് ഇങ്ങനെ കടന്നു വരുമ്പോൾ ഉണ്ടായ കുറെ പോരായ്മകളാണ്.
സത്യം പറഞ്ഞാൽ ഒന്നിലും അന്ധമായി വിശ്വസിക്കാതിരിക്കുക. അതിപ്പോൾ ആയുർവേദമാണെങ്കിലും ശരി, അലോപ്പതി ആണെങ്കിലും ശരി, മതങ്ങളാണെങ്കിലും ശരി, അന്ധമായിട്ടൊന്നും വിശ്വസിക്കുക. നമ്മൾ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടും അല്ലേ അതിൽ മാക്സിമം അറിവുള്ളവരാൻ ശ്രമിക്കുക.
നമ്മൾ അതെ
നമുക്ക് നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുക എല്ലാ സ്ഥലത്തും. അല്ലാതെ അന്ധമായിട്ട് രാഷ്ട്രീയ പാർട്ടികളൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, ഏത് രാഷ്ട്രീയ നേതാവ് എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അവരെ ന്യായീകരിക്കാനും അത് അന്ധമായ ഒരു വിശ്വാസമാണ്. അത് പാടില്ല. നമ്മൾ എവിടെയാണോ ആ സാഹചര്യം നോക്കി അവർ ചെയ്ത് തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയാനും. ഇപ്പം ഞങ്ങളിപ്പം ആയുർവേദ തെറ്റ് പറഞ്ഞാൽ 100% തെറ്റെന്ന് തന്നെ പറയും. ആയുർവേദത്തെ ഇങ്ങനെ അനാവശ്യമായ രീതിയിലേക്ക് ആൾക്കാർക്കിടയിൽ ഒരു തെറ്റിദ്ധാരണകൾ പരത്തുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം തന്നെ ഉണ്ടായത്. ഞങ്ങൾ ഞങ്ങളുടെ സർക്കിളിലുള്ള ഞങ്ങളുടെ പേഷ്യൻസുമായി ബന്ധപ്പെട്ട പല ആൾക്കാർക്കും വളരെ കോൺഫിഡൻ്റ് ആണ് ആയുർവേദത്തിൽ. ഞങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളും കൂടെ അറിയിക്കാം. അല്ലെ ഇതുപോലുള്ള വീഡിയോസിലൂടെ നിങ്ങൾ കാണുമ്പോൾ ഇത് എത്രത്തോളം ആൾക്കാർ കാണുമെന്ന് ഞങ്ങൾക്കറിയില്ല. കാണുന്ന ആൾക്കാർ കാണട്ടെ, 10 ആണെങ്കിൽ 10 പേര് കണ്ടിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കട്ടെ എന്നൊരു ഉദ്ദേശം മാത്രമേ ഇതിനുള്ളൂ. അതിന് ഈ വീഡിയോ എടുത്തു എന്ന് മാത്രം. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ പറയുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഇനിയും പറ്റുമെങ്കിൽ ഇതിനും ഇതുപോലത്തെ വീഡിയോസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ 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 ട്രൈ ചെയ്യാം, ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ കാര്യമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ മാത്രം വീഡിയോ ഷെയർ ചെയ്യുക. ഒരു 10 ആൾ നിങ്ങളിലൂടെ കാണട്ടെ, പിന്നെ അഭിപ്രായങ്ങൾ പറയട്ടെ. അപ്പോൾ ഞങ്ങൾ വീണ്ടും കാണാം.
കാണാം.
Bye bye.
By.